Hello friends, welcome to ABHI'S PSC world. ABHI'S PSC വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇനി വരാനിരിക്കുന്ന LDC കൂടാതെ LGSൻ്റെ തന്നെ വേരിയസ് ലെവൽ എക്സാമിന് വേണ്ടി മലയാളം ഭാഗത്ത് നിന്ന് പര്യായ പദങ്ങൾ. ഇത് നമുക്ക് LDC എക്സാമിന് പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. അപ്പോഴും മലയാളം ഭാഗത്ത് നിന്ന് പര്യായ പദങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. 100 150ഓളം പര്യായ പദങ്ങൾ നിങ്ങൾക്ക് ഈ ഒറ്റ ക്ലാസ് കൊണ്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഒന്നാമത്തേത് നമ്മൾ നഖമാണ് നോക്കുന്നത്. കരരൂഹം, നഖരം, പുനർഭവം. നഖത്തിൻ്റെ പര്യായ പദങ്ങൾ എന്തൊക്കെയാണ്? കരരൂഹം, നഖരം, പുനർഭവം. അടുത്തത് ഉറക്കത്തിൻ്റെ പര്യായ പദങ്ങൾ നോക്കാം. നിദ്ര, സുഷുപ്തി, സുപ്തി. ഉറക്കമാകുമ്പോൾ നിദ്ര, സുഷുപ്തി, സുപ്തി എന്നാണ് പര്യായപദം വരുന്നത്. നഖം, കരരൂഹം, നഖരം, പുനർഭവം. ഉറക്കം, നിദ്ര, സുഷുപ്തി, സുപ്തി. രണ്ടെണ്ണം നമുക്ക് ക്ലിയർ ആയല്ലോ. അടുത്തത് നിലാവ് നോക്കാം. ചന്ദ്രിക, ജ്യോത്സ്ന, കൗമുദി, ചന്ദ്രകാന്തം. ചന്ദ്രിക, ജ്യോത്സ്ന, കൗമുദി, ചന്ദ്രകാന്തം തുടങ്ങിയവയൊക്കെ നിലാവിൻ്റെ പര്യായ പദങ്ങളാണ്. മൂന്നെണ്ണമാണ് നമ്മൾ പഠിച്ചത്: നഖം, ഉറക്കം, നിലാവ്. അടുത്തത് നമുക്ക് പക്ഷി. പക്ഷിയുടെ പര്യായ പദങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പക്ഷിയുടെ പര്യായ പദങ്ങളാണ് ഖഗം, ദ്വിജം, ശകുന്തം, വിഹഗം, പതംഗം. പക്ഷിയുടെ പര്യായ പദങ്ങൾ ഖഗം, ദ്വിജം, ശകുന്തം, വിഹഗം, പതംഗം. പക്ഷിയുടെ പര്യായ പദങ്ങളാണ് ഖഗം, ദ്വിജം, ശകുന്തം, വിഹഗം, പതംഗം. കൂടാതെ നീടജം, പതത്രി. നീടജം, പതത്രി. ഇത് ഇത്രയും പക്ഷിയുടെ പര്യായ പദമാണ്. അടുത്തത് ചന്ദനം നോക്കാം. ചന്ദനം, അതിൻ്റെ പര്യായ പദമാണ് കളഭം, മാലേയം, ഗന്ധസാരം, പാടീരം, മലയജം. ചന്ദനത്തിൻ്റെ പര്യായപദം എന്തൊക്കെയാണ്? കളഭം, മാലേയം, ഗന്ധസാരം, പാടീരം, മലയജം. ഇത് 2024-ലെ LDയുടെ, ഈ വർഷം നടന്ന LD എക്സാമിൻ്റെ ഫസ്റ്റ് ഫേസിൽ വന്ന ചോദ്യമായിരുന്നു. അടുത്തതായിട്ട് നമ്മൾ തത്ത. തത്തയുടെ പര്യായ പദമാണ് നോക്കുന്നത്. ശുഖം, കീരം, ശാരിക. തത്ത, ശുഖം, കീരം, ശാരിക. അടുത്തത് വീഥി. പാത, വഴി, മാർഗം, സരണി. വീഥിയുടെ പര്യായപദങ്ങളാണ് പാത, വഴി, മാർഗം, സരണി. അടുത്തത് പാലാണ്. പാല്, പയസ്, ക്ഷീരം, ദുഗ്ധം. പാലിൻ്റെ പര്യായപദങ്ങളാണ് പയസ്, ക്ഷീരം, ദുഗ്ധം. അടുത്തത് കാത്. കാതിൻ്റെ പര്യായപദങ്ങളാണ് ശ്രവണം, കർണം, ശ്രോതം. ശ്രവണം, കർണം, ശ്രോതം എന്നത് കാതിൻ്റെ പര്യായപദമാണ്. അടുത്തത് ദേഷ്യത്തിൻ്റെ പര്യായപദമാണ് ക്രോധം, കോപം. ക്രോധവും കോപവും ദേഷ്യത്തിൻ്റെ പര്യായപദമാണ്. യാഗത്തിൻ്റെ പര്യായപദം യജ്ഞം, അധ്വരം. അപ്പോൾ ഈ യാഗത്തിൻ്റെ പര്യായപദങ്ങൾ രണ്ടെണ്ണമാണ്, യജ്ഞം, അധ്വരം. അടുത്തത് തോണി. വഞ്ചി, നൗക, വള്ളം. തോണിയുടെ പര്യായപദമാണ് വഞ്ചി, നൗക, വള്ളം. അടുത്തത് യുദ്ധമാണെങ്കിൽ അടർ, പോര്, രണം. യുദ്ധം, അടർ, പോര്, രണം. അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കടക്കാം.
ചൂത്. ചൂതിൻ്റെ പര്യായപദമാണ് ദ്യുതം, ദേവനം. ദ്യുതം, ദേവനം എന്ന് വെച്ചാൽ ചൂതിൻ്റെ പര്യായപദമാണ്. അടുത്തത് പക്ഷം. ഇമ, കൺപീലി. ഇമയുടെ പര്യായപദം അല്ലെങ്കിൽ പക്ഷത്തിൻ്റെ പര്യായപദമാണ് ഇമ, കൺപീലി. മഞ്ഞാണെങ്കിൽ പ്രാലേയം, ഹിമം, തുഷാരം, തുഹിനം, നീഹാരം. മഞ്ഞ്, പ്രാലേയം, ഹിമം, തുഷാരം, തുഹിനം, നീഹാരം എന്നാണ്. തുഹിനം, നീഹാരം. ഓക്കെ. അടുത്തത് അടയാളത്തിൻ്റെ പര്യായപദം അഭിജ്ഞാനം, ചിഹ്നം, അംഗം. അടയാളം അഭിജ്ഞാനം, ചിഹ്നം, അംഗം. അടുത്തത് അരയന്നത്തിൻ്റെ പര്യായപദം ഹംസം, ശ്വേതഗരുദം, ചക്രാംഗം. അരയന്നത്തിൻ്റെ പര്യായപദം ഹംസം, ശ്വേതഗരുദം, ചക്രാംഗം എന്നിവയാണ് അരയന്നത്തിൻ്റെ പര്യായപദം. അടുത്തത് അമൃതം, പീയൂഷം, സുധ. അമൃതത്തിൻ്റെ പര്യായപദമാണ് പീയൂഷം, സുധ. ആമ്പല് കുമുദം, കുവലയം, സാരദം, കൈരവം. അപ്പോൾ ആമ്പലിൻ്റെ പര്യായപദങ്ങൾ ഏതൊക്കെയാണ്? കുമുദം, കുവലയം, സാരദം, കൈരവം. അടുത്തത് കട്ടിലാണെങ്കിൽ മഞ്ചം, തളിമം, പര്യങ്കം. കട്ടിലിൻ്റെ പര്യായപദം മഞ്ചം, തളിമം, പര്യങ്കം തുടങ്ങിയവയാണ്. അടുത്തത് അരയാൽ, അശ്വത്ഥം, പിപ്പലം, ബോധി, ദ്രുമം. അരയാലിൻ്റെ പര്യായപദം അശ്വത്ഥം, പിപ്പലം, ബോധി, ദ്രുമം തുടങ്ങിയവയാണ് പര്യായപദങ്ങൾ. അടുത്തത് പക്ഷം. അപ്പോൾ നമ്മൾ അരയാൽ വരെയാണ് പഠിച്ചത്. അടുത്തത് അവിൽ, ചിപിടകം, പൃഥുകം, ദാന. അവിലിൻ്റെ പര്യായപദമാണ് ചിപിടകം, പൃഥുകം, ദാന തുടങ്ങിയവ. കുങ്കുമമാണെങ്കിൽ രോഹിതം, പിശുകം. കുങ്കുമത്തിൻ്റെ പര്യായപദം രോഹിതം, പിശുകം. പൂമൊട്ടാണെങ്കിൽ കലിക, കുട്മളം, മുകുളം. പൂമൊട്ടിൻ്റെ പര്യായപദങ്ങൾ കലിക, അടുത്തത് വീണയുടെ പര്യായപദമാണ് വിഭഞ്ചിക, വല്ലകി, വിഭഞ്ചി. വീണ, വിഭഞ്ചിക, വല്ലകി, വിഭഞ്ചി. മഴ, മാരി, വർഷം, വൃഷ്ടി. മഴ, മാരി, വർഷം, വൃഷ്ടി. അടുത്തത് വള്ളി, ലത, ഗുൽമം, വല്ലി. വള്ളിയുടെ പര്യായപദമാണ് ലത, ഗുൽമം, വല്ലി തുടങ്ങിയവ. അടുത്തത് ശത്രു, രിപു, അരി, വൈരി. ശത്രുവിൻ്റെ പര്യായപദങ്ങളാണ് രിപു, അരി, വൈരി. അടുത്തത് മുഖം, ആനനം, വദനം, ആസ്യം. മുഖമാകുമ്പോൾ ആനനം, വദനം, ആസ്യം. അടുത്തത് ചുവപ്പ് അല്ലെങ്കിൽ ചെമപ്പ് എന്ന് പറയുന്നതെല്ലാം ഒന്നാണ്. അരുണം, ശോണം, രോഹിതം. ചുവപ്പ് അല്ലെങ്കിൽ ചെമപ്പ്, അരുണം, ശോണം, രോഹിതം. അടുത്തത് പുരികം, ചില്ലി, ഭ്രൂ. പുരികത്തിൻ്റെ പര്യായപദങ്ങൾ ചില്ലി, ഭ്രൂ തുടങ്ങിയവയാണ്. അടുത്തത് കൊടുമുടി, ശൃന്ദം, ശിഖരം, കൂടം. ശൃന്ദം, ശിഖരം, കൂടം കൊടുമുടിയുടെ പര്യായപദങ്ങളാണ്. വിഷത്തിൻ്റെ പര്യായപദങ്ങളാണ് ഗരളം, ഗരതം, ശ്വേളം, കാകോളം. വിഷത്തിൻ്റെ പര്യായപദം ഗരളം, ഗരതം, ശ്വേളം, കാകോളം. അടുത്തത് പരുന്താണെങ്കിൽ പത്രി, ശ്വേന്യം, ശശാദനം. പരുന്തിൻ്റെ പര്യായപദം പത്രി, ശ്വേനം, ശശാദനം തുടങ്ങിയവയാണ്. നായ, നായയാണെങ്കിൽ ശ്വാവ്, ശ്വാനൻ, ശുനകൻ.
ശ്വാവ്, ശ്വാനൻ, ശുനകൻ തുടങ്ങിയവയൊക്കെ നായയുടെ പര്യായ പദമാണ്. നായ. കള്ളനാണെങ്കിൽ തസ്കരൻ, ചോരൻ, മോഷ്ടാവ്. കള്ളൻ, തസ്കരൻ, ചോരൻ, മോഷ്ടാവ് തുടങ്ങിയവയാണ്. കള്ളൻ വരെയായിരുന്നു അല്ലേ നമ്മൾ പഠിച്ചത്. ചിറകാണെങ്കിൽ പത്രം, പക്ഷം. ചിറകിൻ്റെ പര്യായപദങ്ങൾ രണ്ടാണ്, പത്രം, പക്ഷം. അടുത്തത് ബുദ്ധി. ദിഷണ, മനീഷ, മതി, ഓജസ്, പ്രജ്ഞ. ബുദ്ധിയുടെ പര്യായപദങ്ങളാണ് ദിഷണ, മനീഷ, മതി, ഓജസ്, പ്രജ്ഞ തുടങ്ങിയവയൊക്കെ ബുദ്ധിയുടെ പര്യായപദങ്ങളാണ്. അടുത്തത് മകൻ, പുത്രൻ, തനയൻ. മകൻ്റെ പര്യായപദങ്ങൾ പുത്രൻ, തനയൻ. സന്തോഷം, മോദം, ഹർഷം. സന്തോഷത്തിൻ്റെ പര്യായപദം മോദം, ഹർഷം തുടങ്ങിയവ. വാക്കാണെങ്കിൽ വാണി, ഉക്തി, വചനം, ഭാഷിതം. വാക്ക്, വാണി, ഉക്തി, വചനം, ഭാഷിതം തുടങ്ങിയവ. ആകാശം, വാനം, ഗഗനം, വ്യോമം, നഫസ്, അംബരം. വാനം, ഗഗനം, വ്യോമം, നഫസ്, അംബരം തുടങ്ങിയവ. കണ്ണിൻ്റെ പര്യായപദങ്ങൾ അക്ഷി, നേത്രം, നയനം. കണ്ണ്, അക്ഷി, നേത്രം, നയനം. തേരാളിയുടെ പര്യായപദങ്ങളാണ് സൂതൻ, സാരഥി. തേരാളി എന്ന് പറയുന്നത് സൂതൻ, സാരഥി. അടുത്തത് ശരീരം, കായം, ദേഹം, മേനി. ശരീരത്തിൻ്റെ പര്യായപദങ്ങളാണ് കായം, ദേഹം, മേനി. മുറ്റം, അങ്കണം, ചത്വരം, അജിരം. മുറ്റത്തിൻ്റെ പര്യായപദങ്ങളാണ് അങ്കണം, ചത്വരം, അജിരം. അടുത്തത് പ്രഭാതത്തിൻ്റെ പര്യായപദങ്ങൾ ഉഷസ്, കാല്യം, വിഭാതം. പ്രഭാതത്തിൻ്റെ പര്യായപദങ്ങളാണ് ഉഷസ്, കാല്യം, വിഭാതം. യാത്ര, ഗമനം, യാനം, അയനം. യാത്ര, ഗമനം, യാനം, അയനം. സിംഹം, പഞ്ചാസ്യൻ, കേസരി. സിംഹത്തിൻ്റെ പര്യായപദങ്ങൾ പഞ്ചാസ്യൻ, കേസരി തുടങ്ങിയവയാണ്. അടുത്തത് നാണം, ലജ്ജ, വ്രീള, ത്രപ. നാണത്തിൻ്റെ പര്യായപദം ലജ്ജ, വ്രീള, ത്രപ. തേര്. അടുത്തത് ചെന്നായയുടെ പര്യായപദമാണ് വൃക്കം, ഈഹാമൃഗം, കോകം. ചെന്നായയുടെ പര്യായപദമാണ് വൃക്കം, ഈഹാമൃഗം, കോകം തുടങ്ങിയവ. മാനാണെങ്കിൽ ഏണം, ഹരിണം, മൃഗം. മാനിൻ്റെ പര്യായപദങ്ങളാണ് ഏണം, ഹരിണം, മൃഗം തുടങ്ങിയവ. അടുത്തത് കടുവ, വ്യാഘ്രം, ശാർദുലം, വ്യാളം. കടുവയുടെ പര്യായപദങ്ങളാണ് വ്യാഘ്രം, ശാർദുലം, വ്യാളം തുടങ്ങിയവ. തവള, മണ്ഡുകം, ദർദുരം, പ്ലവം. തവളയുടെ പര്യായപദങ്ങൾ മണ്ഡൂകം, ദർദുരം, പ്ലവം തുടങ്ങിയവയാണ്. പല്ലക്ക്, മേനാവ്, ആന്തോളിക. പല്ലക്കിൻ്റെ പര്യായപദങ്ങളാണ് മേനാവ്, ആന്തോളിക തുടങ്ങിയവ. അടുത്തത് ബ്രാഹ്മണൻ്റെ പര്യായപദങ്ങൾ നമുക്ക് നോക്കാം. ഭൂസുരൻ, വിപ്രൻ, അന്തണൻ, ഭൂദേവൻ തുടങ്ങിയവ ബ്രാഹ്മണൻ്റെ പര്യായപദങ്ങളൊന്നുകൂടെ നോക്കാം. ഭൂസുരൻ, വിപ്രൻ, അന്തണൻ, ഭൂദേവൻ തുടങ്ങിയവയാണ് ബ്രാഹ്മണൻ്റെ പര്യായപദങ്ങൾ. അടുത്തത് കൊടി, പതാക, ധ്വജം, കേതു, വൈജയന്തി. കൊടിയുടെ പര്യായപദങ്ങളാണ് പതാക, ധ്വജം, കേതു, വൈജയന്തി തുടങ്ങിയവ. ഓർമ്മ, സ്മരണ, സ്മൃതി, നിനവ്. ഓർമ്മയുടെ പര്യായപദങ്ങൾ സ്മരണ, സ്മൃതി, നിനവ് തുടങ്ങിയവ. പർവ്വതം, ഗിരി, ശൈലം, അദ്രി. പർവ്വതമാകുമ്പോൾ ഗിരി, ശൈലം, അദ്രി. അടുത്തത് പാമ്പിൻ്റെ പര്യായപദം ഉരഗം, പന്നഗം, ഭുജംഗം, ഫണി. ഉരഗം, പന്നഗം, ഭുജംഗം, ഫണി തുടങ്ങിയവ പാമ്പിൻ്റെ പര്യായപദങ്ങളാണ്.
അടുത്തത് മണൽത്തിട്ടയുടെ പര്യായപദം സൈകതം, പുളിനം. സൈകതം, പുളിനം തുടങ്ങിയവ മണൽത്തിട്ടയുടെ പര്യായപദങ്ങളായി വരുന്നവയാണ്. ഓക്കെ. ഇത് ഗരുഡന്റെ പര്യായപദമാണ് ഗഗേശ്വരൻ, താർക്ഷ്യൻ, വൈനതേയൻ, സുപർണൻ, പക്ഷീന്ദ്രൻ തുടങ്ങിയവയൊക്കെ. ഗഗേശ്വരൻ, താർക്ഷ്യൻ, വൈനതേയൻ, സുപർണൻ, പക്ഷീന്ദ്രൻ തുടങ്ങിയവയൊക്കെ ഗരുഡന്റെ പര്യായപദങ്ങളാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഭാഗത്തേക്ക് പോകാം. അടുത്തത് വള. കങ്കണം, കടകം, വലയം. വളയുടെ പ്രധാനപ്പെട്ട പര്യായപദങ്ങളാണ് കങ്കണം, കടകം, വലയം. കങ്കണം, കടകം, വലയം. മേഘം. വാരിദം, അംബുദം, ജീമത്രം. കങ്കണം, കടകം, വലയം തുടങ്ങിയവ വളയുടെ പര്യായപദങ്ങളാണ്. കങ്കണം, കടകം, വലയം, വള. മേഘത്തിന്റെ പര്യായപദം വാരിദം, അംബുദം, ജീമൂതം, കൊണ്ടൽ. മേഘത്തിന്റെ പര്യായപദങ്ങളാണ് വാരിദം, അംബുദം, ജീമൂതം, കൊണ്ടൽ തുടങ്ങിയവ. അടുത്തത് ഉപ്പ്. ലവണം, വസരം, സാമുദ്രം. ലവണം, വസരം, സാമുദ്രം തുടങ്ങിയവയാണ് ഉപ്പിന്റെ പ്രധാനപ്പെട്ട പര്യായപദങ്ങൾ. ലവണം, വസരം, കങ്കണം, കടകം, വലയം തുടങ്ങിയവ വളയുടെ പ്രധാനപ്പെട്ട പര്യായപദങ്ങളാണ്. കങ്കണം, കടകം, വലയം, വള. അടുത്തത് വാരിദം, അംബുദം, ജീമൂതം, കൊണ്ടൽ. വാരിദം, അംബുദം, ജീമൂതം, കൊണ്ടൽ തുടങ്ങിയവ മേഘത്തിന്റെ പര്യായപദം. ലവണം, വസരം, സാമുദ്രം. ലവണം, വസരം, സാമുദ്രം തുടങ്ങിയവ ഉപ്പാണ്, ഉപ്പിന്റെ പര്യായപദങ്ങളാണ്. അടുത്തത് എട്ടുകാലിയുടെ പര്യായപദങ്ങളാണ് ചിലന്തി, ഊർണനാഥം. എട്ടുകാലിയുടെ പ്രധാനപ്പെട്ട രണ്ട് പര്യായപദങ്ങളാണ് ചിലന്തി, ഊർണനാഥം തുടങ്ങിയവ. അടുത്തത് ഒട്ടകം. മഹാഗളം, ബഫ്രു, ധൂമ്രകം തുടങ്ങിയവ. മഹാഗളം, ബഫ്രു, ധൂമ്രകം തുടങ്ങിയവ ഒട്ടകത്തിന്റെ പര്യായപദം. അടുത്തത് ഓടക്കുഴൽ. വേണു, മുരളി, സുഷിരം. വേണു, മുരളി, സുഷിരം തുടങ്ങിയവ ഓടക്കുഴലിന്റെ പ്രധാനപ്പെട്ട പര്യായപദങ്ങളാണ്. കര. തീരം, കുലം, പ്രീതീരം, കച്ചം. തീരം, കുലം, പ്രീതീരം, കച്ചം തുടങ്ങിയവ കരയുടെ പ്രധാനപ്പെട്ട പര്യായപദങ്ങളാണ്. അടുത്തത് കറുപ്പ്. കൃഷ്ണം, നീലം, അസിതം. കൃഷ്ണം, നീലം, അസിതം തുടങ്ങിയവ കറുപ്പിന്റെ പ്രധാനപ്പെട്ട പര്യായപദങ്ങളാണ്. അടുത്തത് കൊക്ക്. ബഗം, കൊറ്റി, ബഗോടം. ബഗം, കൊറ്റി, ബഗോടം തുടങ്ങിയവ കൊക്കിന്റെ പര്യായപദം. ചിന്ത. വിചാരം, സ്മൃതി, മനനം. ചിന്ത, വിചാരം, സ്മൃതി, മനനം തുടങ്ങിയവയാണ് ചിന്തയുടെ പ്രധാനപ്പെട്ട പര്യായ പദങ്ങൾ. അടുത്തത് ദ്വാരത്തിന്റെ പര്യായ പദങ്ങൾ. രന്ധ്രം, സുഷിരം, കുഹരം, വിലം. രന്ധ്രം, സുഷിരം, കുഹരം, വിലം തുടങ്ങിയവ ദ്വാരത്തിന്റെ പ്രധാനപ്പെട്ട പര്യായപദങ്ങളാണ്. ധനം. അർത്ഥം, ദ്രവ്യം, സമ്പത്ത്, വിത്തം. അർത്ഥം, ദ്രവ്യം, സമ്പത്ത്, വിത്തം തുടങ്ങിയവ ധനത്തിന്റെ പ്രധാനപ്പെട്ട പര്യായപദങ്ങൾ. ഇരുട്ട്. തമസ്, ധ്വാന്തം, അന്ധകാരം, തിമിരം. തമസ്, ധ്വാന്തം, അന്ധകാരം, തിമിരം തുടങ്ങിയവ ഇരുട്ടിന്റെ പ്രധാനപ്പെട്ട പര്യായപദങ്ങൾ. മാരുതൻ, പവനൻ, അനിലൻ, വാതം തുടങ്ങിയവ കാറ്റിന്റെ പര്യായപദം.
ചങ്ങാതിയുടെ പ്രധാനപ്പെട്ട പര്യായപദങ്ങൾ വയസ്യൻ, മിത്രം, സുഹൃത്ത്. വയസ്യൻ, മിത്രം, സുഹൃത്ത് ആരാണ്? ചങ്ങാതിയുടെ പര്യായപദമാണ്. സൂര്യൻ ഭാനു, ആദിത്യൻ, സവിതാവ്, ദിനകരൻ. ഭാനു, ആദിത്യൻ, സവിതാവ്, ദിനകരൻ തുടങ്ങിയത് സൂര്യന്റെ പര്യായപദം. സ്നേഹം മമത, മൈത്രി, കൂറ്, ഇഷ്ടം. മമത, മൈത്രി, കൂറ്, ഇഷ്ടം തുടങ്ങിയത് സ്നേഹമാണ്. സ്നേഹം. ചന്ദ്രൻ തിങ്കൾ, മതി, ശശി, ശശാങ്കൻ. ചന്ദ്രൻ തിങ്കൾ, മതി, ശശി, ശശാങ്കൻ. അടുത്തത് ആണ്ട് വർഷം, സംവത്സരം, അബ്ദം. വർഷം, സംവത്സരം, അബ്ദം. അടുത്തത് വാള് അസി, കൃപാണം, ഖണ്ഡം. അസി, കൃപാണം, ഖണ്ഡം തുടങ്ങിയത് വാളിന്റെ പര്യായപദമാണ്. രാക്ഷസനാകുമ്പോൾ അർക്കൻ, നക്തഞ്ചരൻ, നിരാചരൻ. അർക്കൻ, ഖഡ്ഗം തുടങ്ങിയവ വാളിന്റെ പ്രധാനപ്പെട്ട പര്യായപദങ്ങളാണ്. അടുത്തത് രാക്ഷസൻ അരക്കൻ, നക്തഞ്ചരൻ, നിശാചരൻ. അരക്കൻ, നക്തഞ്ചരൻ, നിശാചരൻ തുടങ്ങിയവ രാക്ഷസന്റെ പ്രധാനപ്പെട്ട പര്യായപദങ്ങളാണ്. അടുത്തത് അമ്പലം ക്ഷേത്രം, കോവിൽ. എളുപ്പമുണ്ടല്ലേ? അമ്പലത്തിന്റെ പര്യായപദം ക്ഷേത്രവും കോവിലുമാണ്. അടുത്തത് കിശോരൻ കുട്ടി, പൈതൽ, അർഫകൻ. കിശോരൻ എന്ന് വെച്ചാൽ കുട്ടി, പൈതൽ, അർഫകൻ തുടങ്ങിയതാണ് പര്യായപദം. മുല്ലയുടെ പര്യായപദമാണ് മല്ലിക, കുന്തം തുടങ്ങിയവ. മല്ലിക, കുന്തം തുടങ്ങിയത് മുല്ലയുടെ പര്യായപദം. അടുത്തത് ചിരി ഹാസം, സ്മേരം, സ്മിതം. ഹാസം, സ്മേരം, സ്മിതമാണ് ചിരിയുടെ പര്യായപദം. ശ്രീ എന്ന് വെച്ചാൽ ഐശ്വര്യം, ലക്ഷ്മി. ശ്രീ ഐശ്വര്യം, ലക്ഷ്മി. അടുത്തത് ശ്രീകൃഷ്ണന്റെ പര്യായപദങ്ങളാണ് മാധവൻ, പീതാംബരൻ, ദാമോദരൻ, പിനാകി, നീലകണ്ഠൻ, ജഗന്നാഥൻ തുടങ്ങിയത്. മാധവൻ, പീതാംബരൻ, ദാമോദരൻ, പിനാകി, നീലകണ്ഠൻ, ജഗന്നാഥൻ തുടങ്ങിയത് ശ്രീകൃഷ്ണന്റെ പര്യായപദങ്ങളാണ്. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്തത് ശബ്ദം ആരവം, ഒലി, നാദം. ശബ്ദത്തിന്റെ പര്യായപദം ആരവം, ഒലി, നാദം. അടുത്തത് ഗൃഹം ഭവനം, ഗേഹം, സദനം, വേശ്മം. ഗൃഹത്തിന്റെ പര്യായപദം ഭവനം, ഗേഹം, സദനം, വേശ്മം തുടങ്ങിയവ. താമര അരവിന്ദം, രാജീവം, നളിനം, പുഷ്കരം. അരവിന്ദം, രാജീവം, നളിനം, പുഷ്കരം തുടങ്ങിയവ താമരയുടെ പ്രധാനപ്പെട്ട പര്യായപദം. മീൻ ചഷം, മകരം, ശകുലം, മത്സ്യം. ചഷം, മകരം, ശകുലം, മത്സ്യം തുടങ്ങിയത് മീനിന്റെ പര്യായപദങ്ങൾ. കഴുത ഗർദഭം, ബാലേയം, ഖരം. ഗർദഭം, ബാലേയം, ഖരം തുടങ്ങിയത് കഴുതയുടെ പ്രധാനപ്പെട്ട പര്യായ പദങ്ങളാണ്. അടുത്തത് രശ്മി കിരണം, അംശം, മരീചി, കതിർ. കിരണം, അംശം, മരീചി, കതിർ തുടങ്ങിയവ. വേഗം ശീഘ്രം, ഝടിതി, ത്വരിതം, ക്ഷിപ്രം, ദ്രുതം. ശീഘ്രം, ഝടിതി, ത്വരിതം, ക്ഷിപ്രം, ദ്രുതം തുടങ്ങിയത് വേഗത്തിന്റെ പര്യായ പദങ്ങളാണ്. ഋഷി മുനി, മഹർഷി, സന്യാസി. മുനി, മഹർഷി, സന്യാസി ഋഷിയുടെ പര്യായ പദം. രക്തം നിണം, ശോണിതം, രുധിരം, ലോഹിതം. രക്തം, നിണം, ശോണിതം, രുധിരം, ലോഹിതം തുടങ്ങിയവ. ഗുഹ ബിലം, ദരി, ഗഹ്വരം. ഗഹ്വരം, ദരി, ബിലം തുടങ്ങിയത് ഗുഹയുടെ പര്യായ പദം. അടുത്തത് പ്രകാശത്തിന്റെ പര്യായ പദം.
ശോഭ, വെളിച്ചം, ദ്യോതം, ദ്യുതി. ശോഭ, വെളിച്ചം, ദ്യോതം, ദ്യുതി തുടങ്ങിയത് പ്രകാശത്തിൻ്റെ പര്യായപദം. ഭയം ഭീതി, ത്രാസം, പേടി, ഭരം. ഭീതി, ത്രാസം, പേടി, ഭരം തുടങ്ങിയത് ഭയത്തിൻ്റെ പ്രധാനപ്പെട്ട പര്യായപദങ്ങളാണ്. മഞ്ഞ് നീഹാരം, തുഷാരം, ഹിമം, പ്രാലേയം. നീഹാരം, തുഷാരം, ഹിമം, പ്രാലേയം. അടുത്തത് കിണർ കൂപം, ആപീനം, സുഭം, അന്ധു. അന്ധു, സുഭം, ആപീനം, കൂപം തുടങ്ങിയത് കിണറിൻ്റെ പര്യായപദം. പശു ഗോവ്, ധേനു, സുരഭി. ഗോവ്, ധേനു, സുരഭി തുടങ്ങിയത് പശുവിൻ്റെ പര്യായപദം. മുടിയുടെ പര്യായപദം കേശം, ചിഗുരം, കബരി, വേണി. കേശം, ചിഗുരം, കബരി, വേണി തുടങ്ങിയത് മുടിയുടെ പ്രധാനപ്പെട്ട പര്യായപദങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഭാഗത്തേക്ക് കടക്കുകയാണ്. അടുത്തത് വാളിൻ്റെ പര്യായപദം അസി, കൃപാണം, ഖഡ്ഗം. ഇത് നേരത്തെ പഠിച്ചതായിരുന്നു അല്ലേ? വാള് ശബ്ദമൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ നമുക്കിനി മൃത്യു നോക്കാം. നിര്യാണം, ചരമം, അത്യയം, അന്തം. നിര്യാണം, ചരമ, അത്യയം, അന്തം തുടങ്ങിയത് മൃത്യുവിൻ്റെ പ്രധാനപ്പെട്ട പര്യായ പദങ്ങളാണ്. രോഗം പീഡാവ്യാധി, ആമയം, രുച. പീഡാവ്യാധി, ആമായം, രുച തുടങ്ങിയത് രോഗത്തിൻ്റെ പര്യായ പദം. അടുത്തത് മദ്യം സുരാഹാല, കാദംബരി. സുരാഹാല, കാദംബരി. മാംസം ആമിഷം, പലലം, ക്രവ്യം, തരസം. ആമിഷം, പലലം, ക്രവ്യം, തരസം തുടങ്ങിയത് മാംസത്തിൻ്റെ പ്രധാനപ്പെട്ട പര്യായപദങ്ങളാണ്. അടുത്തത് സൈന്യം സേന, ചമു, ബലം, വരുതിനി. സേന, ചമു, ബലം, വരുതിനി തുടങ്ങിയത് സൈന്യത്തിൻ്റെ പ്രധാനപ്പെട്ട പര്യായ പദങ്ങളായി വരുന്നതാണ്. KERALAPSC പരീക്ഷയുടെ ഏത് ക്വസ്റ്റ്യൻ നോക്കിയാലും അതിനകത്ത് പര്യായ പദങ്ങൾ എന്ന ഭാഗത്ത് നിന്നൊരു ചോദ്യം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ, ഇത് പഠിച്ചു വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കൊരു മാർക്ക് നേടാൻ സാധിക്കും. നിങ്ങളുടെ സമയം വെറുതെ പോകില്ല എന്ന് ഉറപ്പ് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.